സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് ബിഗ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഒരു വിഷം പുറത്തു പോയി എന്ന് കേൾക്കുന്നുണ്ട്. lalettan ന്റെ ഷൂട്ടിംഗ് തുടങ്ങി, അങ്ങനെ ഒരു മാരക വിഷം പുറത്തു പോയിട്ടുണ്ട് എന്നുള്ളൊരു വിവരം നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് മാരക വിഷം തന്നെയാണ് പുറത്തു പോയിരിക്കുന്നത്. വിഷം പുറത്തു പോയപ്പോഴേ അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് എല്ലാവരും ഇരിക്കുന്നതായിട്ടുള്ള ഒരു ചിത്രമൊക്കെ ഏകദേശം വന്നിട്ടുണ്ട്. ഏതായാലും വൈകാതെ തന്നെ പ്രൊമോ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും ആഗ്രഹിക്കുന്ന ചില വിഷങ്ങളുണ്ട് അവിടെ. എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം തോന്നിയത് എപ്പോഴാണെന്നറിയാം? അതായത് ഇന്ന് ഈ ആദില നൂറമാരുടെ അടുത്ത് പോയിട്ട് പറയുമ്പോൾ, അതായത് ഈ കാര്യങ്ങളും ഇതൊക്കെ പറയുമ്പോൾ അവർക്കൊരു സ്നേഹവും ഇല്ല, അവർക്കൊരു ആത്മാർത്ഥതയോ അവർക്കൊരു സ്നേഹമോ അല്ലെങ്കിൽ അനുമോളോട് ഒരു ഇതുമില്ല അവർക്ക്. കാരണം അവർക്ക് കൃത്യമായിട്ട് ഉള്ളിൽ നിന്ന് എന്തോ ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. അനുമോളുമായിട്ട് ഇനി നിങ്ങൾ സഹകരിക്കരുത് എന്ന് ആരോ അവരെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് അനുമോളുമായിട്ട് യാതൊരുവിധ സ്നേഹവും ഇല്ല, ഒരു തരത്തിലും കൂട്ടുകൂടണമെന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ നൂറയൊക്കെ എന്ന് പറഞ്ഞാൽ അനുമോളുടെ പുറകു വശത്ത് നോക്കിയിട്ട് ഇളിച്ചു കാണിക്കുകയാണ് ചെയ്യുന്നത്. എന്തൊക്കെയായിരുന്നു, ഇപ്പോഴെന്ത് പറയുന്നു അനുമോൾ ഫാൻസ്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ അനീഷിനെ തരം താഴ്ത്താൻ വേണ്ടിയിട്ടാണല്ലോ എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള ഇത്. ഇപ്പൊ ആ ഇവന്മാർ പുറകുന്ന് കുത്തുമ്പോൾ ഇവർക്കൊന്നും പറയാനില്ലേ? ഇതുപോലും മനസ്സിലാക്കാത്ത അനുമോള് കരഞ്ഞിട്ടും മെഴുകിയിട്ടും അവിടെ ഇരിക്കുകയാണ്. അനുമോൾ ഒരേ കരച്ചിലും മെഴുകലുമാണ്. ആദ്യം തന്നെ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, അതായത് അനുമോൾക്ക് കപ്പ് കിട്ടാനേ പോകുന്നില്ല. അവരനുമോൾക്ക് കപ്പ് കൊടുക്കില്ല. കാരണം കപ്പ് കൊടുക്കേണ്ട ആളെയല്ല അവർ നേരത്തെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊരു ബലിയാടായിട്ട് അങ്ങ് മാറും എന്നല്ലാതെ കപ്പ് ഒരിക്കലും കിട്ടത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വോട്ട് നിങ്ങൾ വെറുതെ കളയരുത്. അതായത് വോട്ടുകൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ അനീഷിന് പോയിക്കോട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ഏതായാലും ചിലപ്പോൾ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കല്യാണം കഴിക്കും, പറയാനൊന്നും പറ്റൂല. ഇവിടുന്ന് ഇപ്പോഴും നമ്മുടെ കണ്ണിലെ മുളക് പൊടി ഇടുന്നതാണോ മല്ലിപ്പൊടി ഇടുന്നതാണോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനീഷ് ആ ഒരു സംഭവം പറയുമ്പോഴേ അനുമോളൊക്കെ ഒരു പ്രത്യേക അനുഭൂതി ഉണ്ടായിരുന്നു. അത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചാ? ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആ അനുഭൂതി എന്ന് പറയുന്നത് അനുമോളുടെ ആ ഒരു വലിയൊരു പ്രാണം തന്നെയായിരുന്നു. അതിപ്പോ നമുക്ക് മുഖത്തിങ്ങനെ കാണാൻ പറ്റും. അനുമോളുടെ സന്തോഷവും സങ്കടവും ഒക്കെ അനുമോൾ ഇപ്പോഴും പറയുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാ? ഈ പ്രണയ വിവശയായതുകൊണ്ടാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ് എൻ്റെ പൊന്നു മക്കളെ, അതായത് ഇവർക്കെന്തോ ഒരു ശരിക്ക് കൃത്യമായിട്ടുള്ളൊരു ഹിന്റ് കിട്ടിയിട്ടുണ്ട് ആദില നൂറമാർക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടും ഇനി നമുക്ക് വേണ്ട, അനുമോളുമായിട്ട് കൂട്ടുകൂടാൻ പറ്റൂല. എല്ലാത്തിനും തർക്കുത്തരമാണ് പറയുന്നത്. അതായത് അവിടെ ഏറ്റവും മടിയുള്ള ടീമെന്ന് പറഞ്ഞാൽ ഈ ആദിലയാണ്. ഒരു പണിയെടുക്കാത്തത് ഈ ആദിലയാണ്. പക്ഷെ ഏതെങ്കിലും ഒരു ദിവസം lalettan ചോദിച്ചിട്ടുണ്ടോ ആദിലയോട്, അതായത് നിങ്ങൾ എന്തുകൊണ്ട് ജോലി ചെയ്യുന്നില്ല? അനീഷുമായിട്ടുള്ള പ്രശ്നത്തിന് ആദിലയാണ് കാരണം, അതുപോലെ അക്ബറുമായിട്ടുള്ള പ്രശ്നത്തിന് ആദിലയാണ് കാരണം, ഈ അനുമോളുമായിട്ടുള്ള പ്രശ്നത്തിന് ആദിലയാണ് കാരണം, നെവിനുമായിട്ടുള്ള പ്രശ്നത്തിന് ആദിലയാണ് കാരണം, ഷാനവാസുമായിട്ടുള്ള പ്രശ്നത്തിന് ആദിലയാണ് കാരണം. അങ്ങനെ പല മത്സരാർത്ഥികളുമായിട്ടുള്ള പ്രശ്നങ്ങൾ മുഴുവൻ ആദ്യം തുടങ്ങുന്നത് അനുമോളുടെ മടിയിൽ നിന്ന്, അനുമോളുടെ ഈ ആദിലയുടെ മടിയിൽ നിന്ന് തന്നെയാണ്. അവർക്ക് ഭയങ്കരമായിട്ട് മടിയാണ് ജോലി ചെയ്യാൻ. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിന് ഒരാൾ പോലും അതിനെപ്പറ്റി സംസാരിക്കാനില്ല. lalettan പോലും ഒരക്ഷരം മിണ്ടാറില്ലല്ലോ അതിനെ പറ്റിയിട്ട്, ഒരക്ഷരം മിണ്ടൂല. എന്താ മോളെ നിങ്ങൾ ജോലി ചെയ്യാത്തതെന്ന് ചോദിക്കൂല, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കളിക്കുന്നതെന്ന് ചോദിക്കൂല. എല്ലാവർക്കും ഒരു വേണ്ടപ്പെട്ടതുപോലെ ഇവരെ എന്തോ പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ കച്ച കെട്ടി ഇറങ്ങിയതുപോലെ. ഒരു കാര്യം ഞാൻ പറയാം, അതായത് സ്വന്തം ഉമ്മയെയും അതുപോലെ ബാപ്പയെയും വരെ മതിക്കാത്ത അല്ലെങ്കിൽ മാനിക്കാത്ത ഒരാളെടുക്കുന്ന ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇവറ്റകളൊന്നും പറഞ്ഞാൽ ഈ ലക്ഷ്മീൻ്റെ അമ്മ പറഞ്ഞ പോലെ ലക്ഷ്മി പറഞ്ഞ പോലെ അത്രയേ ഉള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതലൊന്നും എടുത്തു വെക്കേണ്ട കാര്യമില്ല. അതായത് നമ്മുടെ കുടുംബം വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നശിച്ചു പോകുമായിരുന്നു. അങ്ങനെയാണ് സ്വന്തം കുടുംബത്തോടൊരു ആത്മാർത്ഥതയോ സ്നേഹമോ ഇവറ്റകൾക്കില്ല. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അച്ഛനെയും അമ്മയെയും ഭൂമിയിൽ സ്നേഹിക്കാതെ മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റകൾക്ക് ഇങ്ങനെ വളരുള്ളൂ. അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അനുമോള് പോയിട്ട് കാല് പിടിക്കുന്നത് കാണുമ്പോൾ ശരിക്കും പുച്ഛമാണ് തോന്നിയത്. അതുപോലെ തന്നെ എന്ത് കിട്ടിക്കഴിഞ്ഞാൽ അനുമോള് വിശ്വാസത്തോട് കൂടിയിട്ട് കൊണ്ട് കൊടുക്കുന്നത് കാണുമ്പോഴും പുച്ഛം തോന്നുന്നു. കാരണം ഇങ്ങനെയൊക്കെ മനുഷ്യരുണ്ടോ? ഇത്രയും വളരെ മോശമായിട്ട് പെരുമാറുക, പെരുമാറിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പോയിട്ട് അവരോട് പറയുകയാണ്, അയ്യോ എനിക്ക് തെറ്റുപറ്റിയതല്ല, എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോഴേ ഈ പെണ്ണാണെങ്കിൽ ഭയങ്കരമായിട്ട് തറുതലയാ പറയുന്നത്. ആര്? ഈ ആദില എന്ന് പറയുന്നത്. അവർക്ക് എന്ത് യോഗ്യതയാണുള്ളത് ഈ അനുമോളോട് ഇത്ര തറുതല പറയാൻ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അനുമോളുടെ ഫാൻസിന്റെ വോട്ട് വാങ്ങിച്ച് അവരുടെ എല്ലാം ഊറ്റിയെടുത്ത് ജീവിച്ചതിന് ശേഷം ഇപ്പൊ അവരെ പറയുകയാണ്, അതായത് ഓള് ശരിയല്ല, ഓളെ പിന്നെ കൂട്ടുകൂടണ്ട. എന്തൊരു അത് മാത്രല്ല, നൂറേന്റെ ആ നോട്ടവും ഭാവലം കണ്ടില്ല. അതായത് എന്തിനാ നീ ഇങ്ങനെ വന്ന് സംസാരിക്കുന്നത്, നമുക്ക് ഇഷ്ടമില്ല, നീ ഇങ്ങനെ വന്ന് സംസാരിക്കണ്ട, നമുക്ക് ഇഷ്ടമില്ല, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ മിണ്ടു, ഇല്ലെങ്കിൽ നമ്മൾ മിണ്ടൂല. ഓളൊക്കെ അറിയാതുണ്ടല്ലേ നീ അവൾക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? ഈ 100 ദിവസമായിട്ട്, അതായത് പിന്നെ എന്താ പറയുക, 10, 26, 27 വയസ്സുള്ള ഒരു യുവതിക്ക് ഫ്ലൈറ്റ് ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഓൾക്ക് പറഞ്ഞു കൊടുക്കണ്ടേ, ഓൾക്ക് അറിയില്ലല്ലോ, ഓള് കുട്ടിയല്ലേ എന്ന്. ഇത് അനുമോൾക്ക് കിട്ടണ്ടിയാന്ന്. അന്ന് അനീഷിനാ ഈ ആദില തല്ലി താഴെ ഇട്ടപ്പോഴേ ഈ അനുമോള് പറഞ്ഞത് lalettan വന്ന് ചോദിക്കുമ്പോൾ കുട്ടിയാണ് lalettan, അവൾക്കൊന്നും അറിയില്ല. ഇപ്പോഴും പറയുന്നത് എൻ്റെ അനിയത്തി കുട്ടികളാണ്, അവർക്കൊന്നും അറിയില്ല എന്ന്. പക്ഷെ ഈ അനിയത്തി കുട്ടികൾ ആരാന്ന് പുറത്ത് വന്നിട്ട് മോളെ 2 എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അത് മനസ്സിലാക്കണം നിങ്ങൾ. അവിടെ ഇപ്പം നിങ്ങൾ അക്ബറിനെ മോശമാണെന്നല്ലേ പറഞ്ഞില്ല, അക്ബറിനെക്കാട്ടിയും വിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാലല്ലേ ഈ രണ്ടെണ്ണാന്ന് ഞാൻ പറയുള്ളൂ, മാരകമായിട്ടുള്ള വിഷമാണ്. അതായത് ഒരു തരത്തിലും ഇവരുമായിട്ട് എടുക്കാൻ പറ്റൂല, അത്രമാത്രം ഇവരുടെ മൈൻഡാണത്, ഇവരുടെ ആ മൈൻഡ് സെറ്റാണ് നമ്മൾ കാണുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, പൈസ മാത്രം. ഈ ഒരു സീസണിലാണെന്ന് എനിക്ക് തോന്നുന്നത് ഇത്രയും പൈസ കാർത്തിയുള്ളവരാണ് വന്നിരിക്കുന്നത്. അതായത് ആർത്തി പണ്ടാരങ്ങൾ എന്നൊക്കെ പറയില്ലേ, എല്ലാത്തിനും വേണ്ടത് പൈസ മാത്രമാണ്. ഈ പൈസക്ക് വേണ്ടിയിട്ടാണ് ഈറ്റങ്ങൾ ഇതുവരെ ഇവിടെ നിന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ ഗെയിമിലും കളിക്കുന്നത് അഡ്ജസ്റ്റ്മെന്റ്. ഇന്നലെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗെയിമിൽ കളിച്ച അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ കണ്ടതാണ്. അപ്പോൾ തന്നെ ബിഗ് ബോസ് പറയണം ഈ ടാസ്ക് ക്യാൻസൽ ആയിരിക്കുന്നു, ഇനി അടുത്ത ടാസ്ക് തരാം എന്നാണ് പറയേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ല മൊത്തത്തിൽ എന്നാൽ നമുക്ക് എല്ലാവർക്കും ഭീതിച്ചെടുക്കാം. ബിഗ് ബോസ് ആണെങ്കിൽ ഒരു ഇതായിട്ടാണ് ഇരിക്കുന്നത്, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഭീതം പൊപ്പം നടക്കാൻ പാടില്ല.
അതായത് അവർക്ക് അവിടെ ക്യാമറേന്റെ മുന്നിൽ കിടന്നിട്ട് ഒരു വീതം വെപ്പും നടത്താൻ പറ്റൂല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരെ ഒറ്റക്കൊറ്റക്ക് കളിക്കാനാണ് വിടേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ മൂന്ന് പേരെയും തിരഞ്ഞെടുത്ത് മൂന്ന് പേരും അവിടുന്ന് ഗോഷ്ടി കളിച്ചിട്ട് ജനങ്ങളെ പൊട്ടന്മാരാക്കുക, ഇതല്ലേ ചെയ്യുന്നത്? ഇതാണോ ചെയ്യേണ്ടത് ശരിക്കും? ആ ടാസ്ക് ക്യാൻസൽ ചെയ്യുക. നിങ്ങൾ വീതം വെക്കാൻ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ആ ടാസ്ക് ക്യാൻസൽ ചെയ്യുന്നു, അതിന്റെ വേറൊരു ടാസ്ക് കൊടുക്കുക, അങ്ങനെയല്ലേ വേണ്ടത്? ഏഴിന്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തോ കുറേ പൈസ ഇവിടെ എടുത്ത് വെച്ചിട്ട് അതിനകത്ത് ഇത്ര ലക്ഷം പേരെ എല്ലാവർക്കും കൊടുക്കുക, ഇത്ര ലക്ഷം വിന്നർക്ക് കൊടുക്കുക എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ ഇവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ ഗെയിം, ഈ ബിഗ് ബോസ് പൊളിഞ്ഞ് പണ്ടാരടങ്ങിയിരിക്കുകയാണ്. കാരണം ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് അൺഫെയർ ആയിട്ടുള്ള കാര്യങ്ങൾ, lalettan പറയുന്ന കാര്യങ്ങളൊന്നും അല്ല അവിടെ നടക്കുന്നത്. അവിടെ നടക്കുന്ന പലതരത്തിലുള്ള വേറെ എന്തെല്ലോ കാര്യങ്ങളാണ്. ആ ടാസ്കൊക്കെ ക്യാൻസൽ ആയിട്ട് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു നല്ല രസമുണ്ടായിരുന്നു കാണാനായിരുന്നു. ഇപ്പോഴേ എന്താ പറയണ്ട, അനുമോൾ ഇപ്പോഴും എഴുന്നേറ്റ് പോയിട്ടുണ്ട്. എഴുന്നേറ്റ് പോയപ്പോൾ തന്നെ പറയുന്നുണ്ട് അവിടുന്ന്, ഇവളെന്തിനാ നമ്മളെ കൂടെ വരുന്നത്, എനിക്കിഷ്ടമില്ല ഇവളെ സംസാരിക്കാൻ തന്നെ എനിക്കിഷ്ടമില്ല. അപ്പോൾ മറ്റേ നൂറ പറയാന്ന്, ഓൾ വരുന്നത് തന്നെ എനിക്ക്, ഓളെ അടുത്ത് വരുമ്പോൾ എനിക്ക് പേടിയായിരുന്നു, ഓളെ അടുത്ത് വരുമ്പോൾ എനിക്ക് എന്തോ നാറ്റടിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. ഓളെ ശരിയല്ല, ഓളെ അടുത്ത് വരുമ്പം തന്നെ ആള് പണ്ട് നമ്മൾ അറിയാണ്ടായിപ്പോയതാണ്, ഓളുമായിട്ട് കമ്പനി ആകണ്ടായിരുന്നു. ഇപ്പൊ തന്നെ എന്ന് പറഞ്ഞാൽ എനിക്കറിയാം വേറെ ആരും ഇല്ലാണ്ട് ഓള് നമ്മോടൊന്നും പറഞ്ഞത് ഇല്ല, അവള് നമ്മളോട് ഒന്നും പറയില്ല, നമ്മളോട് മിണ്ടൂല, നമ്മളൊക്കെ കണ്ടൂടാ, നമ്മളെ ഓക്ക് ഭയങ്കര ഇതാന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.